ഇപ്പോൾ യദുവിൻ്റെ കാര്യം നമ്മൾ കണ്ടു. ആമയിഴഞ്ചാൻ റോഡിൽ തോട്ടിലുണ്ടായ സംഭവം കണ്ടു. കർണാടകയിൽ ആ ലോറി മണ്ണിടിച്ചിൽ പോയ ആ മനുഷ്യനെ 10 ദിവസമായിട്ടും മൃതദേഹം പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ നമുക്ക് ഓരോരുത്തരും കിട്ടേണ്ട ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളും കാര്യങ്ങളും ഇന്ന് ഗവൺമെൻറ്റിൽ നിന്ന് തരുന്നതിൽ അനാസ്ഥ കാണിക്കുന്നു. ഇപ്പോൾ ഇവിടെ yadhu എന്ന് പറഞ്ഞ വ്യക്തി, ആ വ്യക്തി ഒരു ഡ്രൈവറാണ്. ആ മനുഷ്യൻ തൃശ്ശൂരിൽ നിന്ന് ഏതാണ്ട് 18 മണിക്കൂറോളം വണ്ടി ഓടിച്ച് ഈ തിരുവനന്തപുരത്ത് ഡിപ്പോയുടെ 3 കിലോമീറ്റർ എത്തിയപ്പോൾ രാത്രി 10:30 മണിയായി. 18 മണിക്കൂറോളം വണ്ടി ഓടിക്കുകയാണ്. പക്ഷേ നമ്മളുടെ ശരീരം പല രീതിയിലും വ്യാപരിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഡ്രൈവർക്ക് അയാളുടെ പഞ്ചേന്ദ്രിയങ്ങളും ശരീരത്തിൻ്റെ ഓരോ അംഗങ്ങളും ഒരേ രീതിയിൽ പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ഒരു സെക്കൻഡ് വൈകി കഴിഞ്ഞാൽ മുമ്പിൽ അപകടം ഉണ്ടാകാം. അതുകൊണ്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ശ്രദ്ധയോടുകൂടി അയാൾ വണ്ടി ഓടിക്കുകയാണ്. കാരണം ആ വണ്ടിയിലെ യാത്രക്കാരുടെ ജീവൻ മുഴുവൻ ഇരിക്കുന്ന ഈ ഡ്രൈവറുടെ കയ്യിലാണ്.